മാങ്കുളത്ത് നടന്നു വന്നിരുന്ന ത്രിദിന ആഗോള ലിംഗസമത്വ ഉത്തരവാദിത്ത ടൂറിസം സമ്മേളനം സമാപിച്ചു. സംസ്ഥാന ടൂറിസം വകുപ്പ്, ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റി, UN women എന്നിവ സംയുക്തമായാണ് ആഗോള സമ്മേളനം സംഘടിപ്പിച്ചത്. ടൂറിസം മേഖലയിൽ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളം നടപ്പാക്കുന്ന സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാര പദ്ധതി ആഗോള ശ്രദ്ധയിലെത്തിക്കുന്നതിന് ലക്ഷ്യമിട്ടായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്.
മാങ്കുളം വിരിപാറയിലെ ഗ്രാൻഡ് ക്ലിഫ് റിസോർട്ടിലായിരുന്നു 3 ദിവസങ്ങളായി ആഗോള ലിംഗസമത്വ ഉത്തരവാദിത്ത ടൂറിസം സമ്മേളനം നടന്നു വന്നിരുന്നത്. സംസ്ഥാന ടൂറിസം വകുപ്പ്, ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റി, UN women എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ചിരുന്ന സമ്മേളനം സമാപിച്ചു. ടൂറിസം മേഖലയിൽ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളം നടപ്പാക്കുന്ന സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാര പദ്ധതി ആഗോള ശ്രദ്ധയിൽ എത്തിക്കുന്നതിന് ലക്ഷ്യമിട്ടായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്.
നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലെ ഒരു തൊഴിൽ സേനയിൽ സ്ത്രീകൾ വളരെ കൂടുതലാണ്. അവരുടെ എഡ്യൂക്കേഷനും മറ്റു പല രീതിയിലും വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു തൊഴിൽ സേനയാണ് നമുക്ക് സ്ത്രീകളുടെ ഇടയിലുള്ളത്. അതുപോലെ തന്നെ വളർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ടൂറിസം. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ ഒരു ആഭ്യന്തര വരുമാനത്തിൽ വലിയൊരു പങ്ക് നൽകുന്ന ഒരു വിഭാഗം എന്ന് പറയുന്ന ഒരു മേഖലയാണ് ടൂറിസം. അപ്പോൾ ഈ ടൂറിസം മേഖലയിലേക്ക് കൂടുതൽ സ്ത്രീകളെ കൊണ്ടുവരാനും അതുപോലെ യാത്രികരായി വരുന്ന, യാത്രക്കാരായി വരുന്ന സ്ത്രീകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾക്ക് വലിയൊരു പിന്താങ്ങലാണ് ഈ സമ്മേളനം നൽകുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഇതിൽ പങ്കെടുത്തു. ഫിലിപ്പൈൻസ്, തായ്ലൻഡ്, അതുപോലെ ഈജിപ്റ്റ്, പിന്നെ മറ്റേ ഇറ്റലി, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ട്രാവൽ റൈറ്റേഴ്സായിട്ടുള്ള സ്ത്രീകൾ, ഒരുപാട് രാജ്യങ്ങളിൽ യാത്ര ചെയ്ത ട്രാവൽ റൈറ്റേഴ്സായിട്ടുള്ള സ്ത്രീകളുണ്ടായിരുന്നു. അവരെല്ലാവരും നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയായ ടൂറിസത്തിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഈ ഒരു എക്സ്ചേഞ്ചിലൂടെ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ ടൂറിസം മേഖല കൈവരിച്ച നേട്ടങ്ങളും സ്ത്രീ സൗഹൃദ ടൂറിസം പ്രവർത്തനങ്ങളും സമ്മേളനം ചർച്ച ചെയ്തു. കേരളത്തിലെ സ്ത്രീ സൗഹൃദ ടൂറിസം മാതൃകയെക്കുറിച്ച് ഈ മേഖലയിലെ വിദഗ്ധർ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു.
ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ ടൂറിസം മേഖലയിലെ ടൂർ ഓപ്പറേറ്റർമാർ, അക്കാദമീഷ്യന്മാർ, അതുപോലെ തന്നെ റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ ഇൻ്റർനാഷണൽ ഫൗണ്ടറായിട്ടുള്ള ഡോക്ടർ ഹരോൾഡ് ഗുഡ്വിൻ, UN വിമൻ്റെ നാഷണൽ ഹെഡായിട്ടുള്ള കൺട്രി റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള സൂസൻ ഫെർഗൂസൻ ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട 62 സ്പീക്കർമാരാണ് 16 പാനലുകളിലായി സംസാരിച്ചത്. കേവലമായ അക്കാദമിക് പ്രവർത്തനങ്ങൾ മാത്രമായിരുന്നില്ല. നാളിതുവരെ കേരളം ടൂറിസം മേഖലയിലും റെസ്പോൺസിബിൾ ടൂറിസം രംഗത്തും സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാരത്തിൻ്റെ മേഖലയിലും ആർജിച്ച പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കേരളത്തിൽ നിന്നുള്ള പ്രസൻറ്റേഷനുകളുണ്ടായി. കേരളത്തിലെ വനിതകളുടെ ആവേശം കൊള്ളിക്കുന്ന പ്രസൻറ്റേഷനുകളാണ് അതിലുണ്ടായത്. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 25 സംസ്ഥാനങ്ങളിലുള്ള പാർട്ടിസിപ്പേഷൻ വന്നു. വനിതാ ടൂർ ഓപ്പറേറ്റർമാർ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും അതോടൊപ്പം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തുകയുണ്ടായി. ഞാൻ കരുതുന്നത് ഈ കോൺഫറൻസ് ഇപ്പോൾ നടക്കാൻ പോകുന്ന Kerala Declaration on Gender Inclusive and Responsible Tourism, Women Friendly Tourism എന്ന ഡിക്ലറേഷനോടുകൂടി ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ സൗഹൃദ വിനോദസഞ്ചാരമായി, സഞ്ചാര കേന്ദ്രമായി കേരളത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് ഈ കോൺഫറൻസ് വഴി സാധിക്കുമെന്നുമാണ്.
കേരളത്തിൽ നടന്നുവരുന്ന സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ, സ്ഥാപനങ്ങൾ, പ്രവർത്തകർ തുടങ്ങിയവരുടെ കൂട്ടായ്മ സൃഷ്ടിക്കുക, പരസ്പര സഹകരണത്തോടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുക, ഈ മേഖലയിലുള്ള മാതൃകകൾ ആഗോളതലത്തിൽ അവതരിപ്പിക്കുക, അനുയോജ്യമായ മാതൃകകളും ആശയങ്ങളും ഉൾക്കൊള്ളുക എന്ന ലക്ഷ്യവും സമ്മേളനം മുമ്പോട്ട് വച്ചിരുന്നു. ടൂറിസം വകുപ്പ് മന്ത്രി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചാരംഭിച്ച സമ്മേളനത്തിൽ വിവിധ ദിവസങ്ങളിലായി ഡീൻ കുര്യാക്കോസ് MP, advocate A Raja MLA, International Centre for Responsible Tourism Global Chairman Doctor Harold Goodwin, Kerala Tourism Secretary K Biju, സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം mini Sukumar, Kerala tourism director Shikha Surendran, Tourism Mission Society CEO K Rupesh Kumar, Kerala Travel Mart Secretary S Swaminathan, UN Women Kerala Coordinator Doctor Preeja Rajan, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.